ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലത്തെ എക്സ്ക്ലൂസീവ് ന്യൂസ്, നടൻ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് ഇവർ രണ്ടുപേരും വിദേശ നിർമ്മിതമായിട്ടുള്ള വാഹനം, അതായത് ഭൂട്ടാനിൽ ഉള്ള മിലിറ്ററിക്കാർ ഉപയോഗിച്ച വാഹനങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ ഇവർ വാങ്ങി എന്നുള്ളതായിരുന്നു എക്സ്ക്ലൂസീവ് ന്യൂസ് നമ്മൾ കണ്ടല്ലേ. എല്ലാ മാധ്യമങ്ങളിലും എല്ലാ ടി വി ചാനലുകളിലൊക്കെ ഭയങ്കര വാർത്തയായിരുന്നു. ദുൽഖറിൻ്റെ വീട്ടിൽ വരുന്നു, മമ്മൂക്കാടെ വീട്ടിൽ വരുന്നു, ഗ്യാരേജ് തുറക്കുന്നു, അവിടുന്ന് വണ്ടികൾ പിടിച്ചെടുക്കുന്നു, അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ വണ്ടി പിടിച്ചെടുക്കുന്നു. അപ്പൊ ഇത് കള്ളക്കടത്ത് സംഘം ഭൂട്ടാനിൽ നിന്നും ചെറിയ വിലയ്ക്ക് കടത്തിക്കൊണ്ടുവന്ന് മഹാരാഷ്ട്ര അല്ലെങ്കിൽ അതുപോലുള്ള സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിട്ട് അവിടുത്തെ രജിസ്ട്രേഷൻ നടത്തിയിട്ട് ഇതുപോലുള്ള സെലിബ്രിറ്റികൾക്ക് ഈ വാഹനങ്ങൾ കൊടുക്കും. കൃത്യമായി ഈ സെലിബ്രിറ്റികൾ ഇത് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇത് ലീഗലായിട്ടുള്ളതാണോ ഇല്ലയോ എന്നുള്ളത് ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ ചിലപ്പം അത് ശ്രദ്ധിക്കാറില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് ഇവർ വാങ്ങിക്കുന്നത്. സെലിബ്രിറ്റികൾ എപ്പോഴും പുതിയ പുതിയ വാഹനങ്ങൾ കാണുമ്പോൾ, ആഡംബര വാഹനങ്ങൾ കാണുമ്പോൾ മേയ്ക്കും. എന്തായാലും നമ്മുടെ ദുൽഖർ സൽമാന്റെ നിസാൻ എന്ന് പറയുന്ന ഒരു വാഹനം, ഇത് നമ്മുടെ ലക്കി ഭാസ്കർ എന്ന സിനിമയ്ക്കകത്ത് ദുൽഖർ സൽമാൻ ഉപയോഗിക്കുന്ന ഒരു വാഹനം കൂടിയായിരുന്നു. അതാണ് ഇപ്പം പോലീസ് കസ്റ്റംസ് വെഹിക്കിള് പിന്നെ ഇവർ കസ്റ്റംസ് ഇപ്പം പിടിച്ചെടുത്തിരിക്കുന്നത്. അത് ദുൽഖർ സൽമാന്റെ വസതിയിൽ നിന്നാണ് ഇത് പിടിച്ചെടുക്കുന്നത്. അപ്പം ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മറ്റൊരു വാർത്ത പൃഥ്വിരാജിന്റെ വാഹനം കള്ളക്കടത്ത് വാഹനമല്ല എന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. എന്താണേലും ദുൽഖറിന് ഈ വാഹനം കൊടുത്തത് ആരാണ്, അവര് ഏത് രീതിയിലാണ് ഈ വാഹനം കൊണ്ടുവന്നതെന്നൊക്കെയാണ് കൂടുതലായിട്ട് ഇനി നോ ദുൽഖറിനെയും അതുപോലെ തന്നെ പൃഥ്വിരാജിനെയൊക്കെ ചോദ്യം ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഈ കള്ളക്കടത്ത് നടത്തിക്കൊണ്ടുവന്ന വണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഇന്നലെ കസ്റ്റംസിന്റെ ഒരു വാർത്താ സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ ഇദ്ദേഹത്തിന് വരുന്നു. പെട്ടെന്ന് തന്നെ ഇദ്ദേഹം വാർത്താ സമ്മേളനം ബ്രേക്ക് ചെയ്ത് തിരിച്ചു പോകുന്ന ആ ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്താണ് ആ ഫോണിനകത്ത് സംസാരിച്ചതെന്നോ അല്ലെങ്കിൽ എന്താണ് ഇത് ചെയ്യാഞ്ഞതിന്റെ ഉദ്ദേശം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇപ്പൊ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഈ കള്ളക്കടത്ത് സംഘങ്ങൾ ഈ വാഹനം കടത്തുന്ന കൂട്ടത്തിൽ തന്നെ മയക്കുമരുന്നും അതുപോലെ തന്നെ ആയുധങ്ങളും ഒക്കെ കടത്തിയിട്ടുണ്ട്, തീവ്രവാദമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ. ഇനി ദുൽഖർ സൽമാൻ നേരിട്ട് ഭൂട്ടാനിൽ പോയിട്ട് അവിടുന്ന് ഈ വാഹനം കടത്തി ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നതൊന്നുമല്ല, ഇന്ത്യയിൽ കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് ദുൽഖർ സൽമാൻ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും മറ്റു നടന്മാരൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. അവർക്ക് ഒരുപക്ഷെ ചിലപ്പം ഇതിന്റെ ആ പിന്നിലുള്ള എന്ത് ഇത്തരത്തിലുള്ള രഹസ്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും അറിയത്തില്ല. കാരണം അവർ സെലിബ്രിറ്റികളായതുകൊണ്ട് അവർ അവർക്ക് ആകർഷകമായിട്ടുള്ള സാധനങ്ങൾ കാണുമ്പോൾ അവർ വാങ്ങിച്ചു കൂട്ടും. പ്രത്യേകിച്ച് പൃഥ്വിരാജ് ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും മമ്മൂക്ക ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഇവരെല്ലാം ഈ ഇതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ ഭയങ്കര കമ്പമുള്ള ആൾക്കാർ. ഇപ്പൊ ലാലേട്ടൻ പുരാവസ്തുവിന്റെ ഒക്കെ വലിയ ആളാണല്ലോ, അത്തരത്തിൽ എന്ത് കിട്ടിയാലും പുള്ളി വാങ്ങിക്കുന്നതാണ്. ഇപ്പൊ ഒരു ആനക്കൊമ്പ് കേസിൽ നമ്മുടെ ലാലേട്ടൻ പ്രതിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ സുരേഷ് ഗോപി സുരേഷ് ഗോപി ഒരു ഓഡി കാർ എടുത്തിട്ട് പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ നടത്തി, അത് പ്രശ്നത്തിലായി കിടപ്പുണ്ട്. അപ്പൊ ഇവരുടെ വീടുകളിലേക്കൊന്നും നമ്മൾ ഇങ്ങനെ വലിയ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ടോ അല്ലെങ്കിൽ വലിയ എന്താ പറയാ കള്ളക്കടത്തുകാരെ പിടിക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദികളെ പിടിക്കുന്ന പോലുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. ഇവർക്ക് വാഹനം കൊടുത്തത് അതാരാണ്, അവരെ കണ്ടെത്തുക. കാരണം കൃത്യമായിട്ട് രാജ്യത്തിന് ടാക്സും കാര്യങ്ങളും കൊടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകൾ തന്നെയാണ് ഈ പറയപ്പെടുന്ന എല്ലാ സെലിബ്രിറ്റികളും. ഇപ്പൊ പൃഥ്വിരാജിനോട് സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വൈരാഗ്യം ഉണ്ടാകും. കാരണം പൃഥ്വിരാജ് എപ്പോഴും ഇവിടുത്തെ ഒരു സംഘപരിവാർ ഇതിനെതിരെ സംസാരിച്ചിട്ടുള്ള ആളാണ്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മുടെ പൃഥ്വിരാജിന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയിൽ പൃഥ്വിരാജ് പറയാൻ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യത്തിന് നമ്മൾ വലിയൊരു സല്യൂട്ട് അന്നേ കൊടുത്തതാണ്, വീണ്ടും കൊടുക്കുകയാണ്. കാരണം അത്തരം കാര്യങ്ങൾക്ക് പൃഥ്വിരാജ് പ്രതികരിക്കും. അപ്പൊ ഇങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരെയൊക്കെ സമൂഹത്തിൽ ഇതുപോലുള്ള ആൾക്കാർ ഇന്ന് ഇതിങ്ങനെയൊക്കെ ഉള്ള ചില സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അവർ മിരട്ടാറുണ്ട്. ഇപ്പം ഈ ദാദാസാഹിബ് ഫാൽക്കൺ അവാർഡ് ലാലേട്ടന് കിട്ടിയതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വിവാദങ്ങളൊക്കെ നമുക്കറിയാം. ആ അവാർഡ് കിട്ടിയ രണ്ടാമത്തെ മലയാളിയും കൂടെയാണ് ലാലേട്ടൻ. അതുകൊണ്ട് തന്നെ നമ്മൾ അത് വലിയ രീതിയിൽ നമ്മളത് സ്വീകരിക്കുക. കാരണം ഒരു മലയാളിക്ക് ആ ഒരു പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു അംഗീകാരമായിട്ട് തന്നെ നമ്മൾ കൂട്ടുക. പക്ഷേ അർഹതപ്പെട്ട പല ആളുകളെയും അവഗണിച്ച് ഇപ്പോഴും ഈ പറയപ്പെടുന്ന സംഘപരിവാർ സർക്കാർ കാണിക്കുന്ന ചെറുകേട് അത് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം മധുസാറാണെങ്കിലും കമലഹാസനാണെങ്കിലും അതിനു മുമ്പ് വന്നിട്ടുള്ള എത്രയോ എത്രയോ നടന്മാർ, അർഹതപ്പെട്ട ഒരുപാട് ആളുകൾ, ഈവൻ മമ്മൂക്ക വരെ ഇതിന് അർഹതപ്പെട്ട. കാരണം കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടാണ്ട് മമ്മൂക്ക മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് മാത്രമല്ല ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടും അർഹതപ്പെട്ടത് തന്നെയാണ് അവാർഡ്. ഇത് പറയുമ്പോഴത്തേക്ക് ഞാനൊരു മമ്മൂട്ടി ഫാൻ ആയതുകൊണ്ട് മോഹൻലാലിന് കിട്ടിയത് കൊണ്ടുള്ള അസൂയാണെന്നും പറഞ്ഞ് ചില മരവാഴകൾ വരും. ഞാൻ പറയുന്നത് സത്യമാണ്, അത് അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പം എന്തുകൊണ്ടാണ് അത് കൊടുത്തത്? ആ ഒരു ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കുകയും അവരുടെ ഇതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ നീക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരോടൊക്കെ അവർക്കൊരു പ്രതിബദ്ധത ഉണ്ടാകും. അതുകൊണ്ട് അവർ അർഹതയില്ലെങ്കിലും അത്തരം സാധനങ്ങളൊക്കെ പലർക്കും കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ദുൽഖർ സൽമാനും പൃഥ്വിരാജിനുമെതിരെ വന്നിട്ടുള്ള ഇപ്പോഴത്തെ ഈ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ, പൃഥ്വിരാജിന്റെ രണ്ട് വാഹനം, പിന്നെ ദുൽഖറിന്റെ രണ്ട് വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാർത്തകൾ. ഇനി വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെ നമുക്കിനി കേരളത്തിൽ കാണാൻ കിടക്കുന്നു അല്ലേ? അപ്പൊ പുറകെ നമ്മൾ പിന്നെയും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.